നീ എനിക്ക് ഒരു കുഞ്ഞോനെ അറിയത്തുള്ളൂ എന്റെ പ്രകാശ് മാത്യു മനസ്സിലായില്ല ആ വിളിക്കേ ആ തെക്കേലും തീരെ തൊടം പോരല്ലോ കുരിയാക്കോശേ വള വന്നു തെങ്ങിന്റെ കടയ്ക്ക് തന്നെ ആണോ ഇടീച്ചത് ഓ പിന്നെ കന്നിതുലാത്തിൽ വെട്ടുന്ന തേങ്ങ ഞാനിപ്പോ ആദ്യം കാണുവല്ലോ ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോ നീ ഇതുവഴി വരാന്ന് പറഞ്ഞിട്ട് എന്താടാ വരാഞ്ഞേ കൂടി പോന്നു ആ പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ചപ്പോ നീ ഒരു കാര്യം പേര് ആ സോണ അവൾ എന്തോ പറഞ്ഞോ ചേടാ ഒരു പെണ്ണിനെ പ്രേമിക്കാൻ നിനക്ക് ഇനി അറിഞ്ഞുകൂടായോ നിന്റെ അപ്പൂപ്പൻ ഉണ്ടായിരുന്നല്ലോ അത് ഞാൻ എങ്ങനെയാ എന്നെ അറിയാവോ അതെ അന്നത്തെ കാലം അല്ല ഇത് ഇപ്പോഴത്തെ പിള്ളേരും അമ്മമ്മ വിചാരിക്കുന്ന പോലെ അല്ല

കുട്ടിയുടെ മനസ്സെന്താന്ന് അറിഞ്ഞാൽ എബിയാണോ എന്ന് ഏറ്റവും പറ്റിയ ആള് ഇവൺ ഇഫ് ഇറ്റ്സ് എ നോ ഇറ്റ് ഇസ് ഓക്കെ ഐ വിൽ ഫോർഗെറ്റ് എവ്രിതിങ് ബട്ട് ഡെഫിനറ്റ് ആയ ഒരു റിപ്ലൈ എന്ത് കമ്മീഷൻ തരും ഐ മീൻ ബ്രോക്കറേജ് ലവ് ബ്രോക്കറേജ് ലവ് ബ്രോക്കർ അതോളം ഹെറോൾ റോബിൻസിന്റെ ഒരു നോവലിന്റെ പേര് പോലെ ഉണ്ട് ആട്ടെ എന്ത് കമ്മീഷൻ കിട്ടി എന്നാലും ഈ പ്രേമെന്ന് പറയുന്ന ബോർ ഏർപ്പാടല്ലേ ഞാനിപ്പ അവനോട് പറഞ്ഞോ എനിക്ക് ബോർ അടിക്കും കേറിക്കുന്നു പറഞ്ഞേ

ഹലോ എന്റെ മകൻ മഴ നീയാണോ ഞാൻ ഇപ്പൊ സമയം എന്താ കാണും എന്നെ കൊണ്ടൊന്ന് ഇവിടുന്ന് എഴുന്നേക്ക മേലാ എല്ലാരെയും വിളിച്ചുകൊണ്ടുത്തി പാതിരാത്രിക്ക് എന്താ ഇത്ര അത്യാവശ്യം ഓ ശരി ശരി ബേവിയാൻറ്റി എടി ബേവിയാൻറ്റി ഉന്നാന മോനു ഫോൺ മോളെ കണ്ട കൊട എന്താടാ ഈ പാതിരാത്രിക്ക് നീ ഉറങ്ങിയായിരുന്നോ എനിക്ക് ഉറക്കം വരുന്നില്ലല്ലോടാ നീ പറഞ്ഞ പോലെ കാരണം കാരണം തുപ്പാനും ഇറക്കാനും വയ്യ സംഗതി എന്ത് ലവ്സ് ലവ്സ് എനിക്ക് പിടിച്ചോന്നൊരു സംശയം എന്താ ഞാൻ ചെയ്യാൻ ചെയ്ത് നോക്കി ടേല് വീണു യെസ് കണ്ണടച്ച് വിരലി തൊട്ട് നോക്കി അതും എന്താടാ വേണ്ടത് നീ പറഞ്ഞാലൊന്നാണ് പ്രകാശിനോട്

നീ എന്റെ കൂടെ നിന്നോണേ മുങ്ങിക്കളയരുത് വലിയ ഞാൻ അല്പം നീ വന്നേ നിന്റെ ജാടെ ഒക്കെ പറയാന്നല്ലാതെ അടുത്തോ തന്നെ പറയും പോയിട്ട് നിനക്ക് കാര്യമായിട്ട് എന്തോ കുഴപ്പം എനിക്കും തോന്നുന്നുണ്ട് ഇത് നമുക്ക് ശരിയാവുന്ന മട്ടില്ല ഇനിയിപ്പ കൂടുതൽ ഒന്നും ചെയ്യണ്ട നേരെ അവന്റെ മുന്നിൽ ചെന്ന് നിന്നിട്ട് ഒരു യെസ് പറയാം അത് പെട്ടെന്ന് പറയണൊന്നില്ല ഒന്ന് നാണിച്ച് കാലിനം കൊണ്ടൊരു കളമൊക്കെ വരച്ച് നാണോ നാണോ ഒന്നും ശരിയാവില്ല ഓഹോ അതല്ലേ നിനക്കില്ലല്ലോ വേണേ ചെല്ലാം Okay. Mm. മൊത്തം ഒരു അടിച്ചുപൊളി ദിസ് ഇസ് അവർ ഗ്രേറ്റ് ശുക്രിയ മെനോ നക്കിൾ ഇതോ ഇതാണ് ഞങ്ങളുടെ അമ്മാ ഇന്നലെയും വിളിച്ചിരുന്നു ഒരു ദിവസം ഇങ്ങോട്ട് വരുന്നുണ്ട് എന്നെ കാണാൻ അയ്യോ എന്നെ കാണാനോ ഞാൻ പറഞ്ഞല്ലോ അമ്മാമ്മക്കാണ് നമ്മുടെ കാര്യത്തിൽ കൂടുതൽ ഇൻട്രസ്റ്റ് കുട്ടനാട്ടില് പണ്ടൊരു വിപ്ലവ പ്രേമകഥയിലെ നീ അറിഞ്ഞോടാ ഇന്റർ യൂണിവേഴ്സിറ്റി ഗെയിംസിന്റെ ഫിക്സർ റെഡിയായിരുന്നു മധുസാർ പറഞ്ഞു ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ കോട്ടിൽ ഇറങ്ങേണ്ടി വരും കാലിക്കറ്റുമായിട്ട് അവിടെ അത്ര മോശം ടീം ഒന്നും അല്ല നമ്മൾ ജയിക്കുമെന്ന് സംശയ എന്നാലും ഒരു കൈ നോക്കാം ഒന്ന് എക്സ്ക്യൂസ് സോനിച്ചു ഒരു ഫൈവ് മിനിറ്റ്സ് ഞങ്ങൾക്ക് സോറി ഞാൻ ഓർത്തില്ല എന്തൊരു മണ്ടനാ ഞാൻ നിങ്ങൾ സംസാരിക്കുന്നതിനിടയില്ല ഐ എം റിയലി സോറി ഞാൻ ഓർക്കേണ്ടതായിരുന്നു പ്രകാശ് ഐ എം സോറി റിയലി സോറി സോന ഞാൻ കാൻറ്റീനിൽ കാണും നീ അങ്ങോട്ട് വന്നാൽ മതി ഓക്കെ അയ്യോ എബിക്ക് ഫീൽ ചെയ്തോ അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എപ്പോഴും നിങ്ങളെ ഒരുമിച്ചേ കാണൂ തന്നോട് ഒരു അഞ്ചു മിനിറ്റ് തനിച്ച് സംസാരിക്കാൻ അവനുള്ളപ്പോ പറയാൻ കൊള്ളാവുന്നത് മാത്രം പറഞ്ഞാൽ മതി എന്നോട് സോന ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല എന്ത് ഉദ്ദേശിച്ചാലും വേണ്ടില്ല ഇത് പോരെ പി പ്രകാശ് സീ സോന ലുക്ക് ഡോണ്ട് റിപ്പീറ്റ് ദിസ് അഗൈൻ ഓക്കെ പ്രകാശിനോട് സ്നേഹം ഉണ്ടെന്ന് കരുതി എബിയും വേള ഫ്രണ്ട്ഷിപ്പ് എനിക്ക് വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല അറ്റ് എനി കോസ്റ്റ് ഐ ആം സോറി ഐ ആം സോറി ഡാ അയ്യേ സാരമില്ലടാ സോറി പറയണ്ടത് ഞാനല്ലേ എന്റെ തെറ്റാ പ്രകാശ് പറഞ്ഞത് ശരി അത് അവൻ വളരെ ഡീസന്റായി പറയുകയും ചെയ്തു അറിയാതെ ഞാൻ അല്പം കൂടുതൽ ഫ്രീഡം എടുത്തു അറ്റ്ലീസ്റ്റ് പ്രകാശിന് മുമ്പിലെങ്കിലും ഞാനിത് ചെയ്യാൻ പാടില്ലായിരുന്നു ഇനി അങ്ങനെ ഉണ്ടാവില്ല കരയാണോ നീ എന്താടാ ഇത്